السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين وبعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ മഹത്വം അത് പലപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് നമ്മിൽ പലരും. പൈതൃകമായി ലഭിച്ച പൈതൃക സ്വത്തുകൾക്കൊന്നും വലിയ പ്രാധാന്യം മനുഷ്യൻ കൊടുക്കാറില്ലല്ലോ. കാരണം ആ അധ്വാനത്തിന്റെ വിലയെന്താണെന്നും അതിനുവേണ്ടി നമ്മളുടെ മുൻഗാമികൾ അനുഷ്ഠിച്ച ത്യാഗങ്ങൾ എത്ര കണ്ട് വർദ്ധിതമായതാണ് എന്നും പലപ്പോഴും നാം ആരും ചിന്തിക്കാറില്ല. നമ്മൾക്ക് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പൈതൃകമായി ലഭിച്ചതാണ്. നമ്മളുടെ മാതാവും പിതാവുമൊക്കെ മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുസ്ലിമീങ്ങളായി തീർന്നു. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലമെടുത്താൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് അവരുടെ ജീവിതത്തിൽ പൈതൃകമായി ലഭിച്ച ഒന്നായിരുന്നില്ല ഇസ്ലാമിലെ ആ വിശുദ്ധമായ ദർശനം. സത്യാന്വേഷണത്തിന്റെ പാതയിലൂടെ നിരവധി പ്രയാസങ്ങൾക്കിടയിലൂടെ നിരവധി അധ്വാനത്തിലൂടെ കൈവന്നതായിരുന്നു അവർക്കെല്ലാം ഇസ്ലാം. അതുകൊണ്ട് തന്നെ അധ്വാനിച്ച് നേടിയതിനെ അപേക്ഷിച്ച് പൈതൃക സ്വത്തിനോട് ആളുകൾക്ക് സ്വാഭാവികമായും പിരിശം കുറയുന്നത് പോലെ നമ്മൾക്ക് ഇസ്ലാം ദീനിനോട് പിരിശം കുറയുന്നു എങ്കിൽ നമ്മളുടെ മുൻഗാമികൾ അവരധ്വാനിച്ച് നേടിയത് കൊണ്ട് തന്നെ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഈ വിശുദ്ധ ആദർശത്തോട് പിരിശം കുറഞ്ഞിട്ടില്ല. നമ്മൾ നോക്കൂ, നമ്മളിൽ പല ആളുകളും ഗൾഫ് നാടുകളിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുമൊക്കെ തൊഴിലിനു വേണ്ടി പോകാറുണ്ട്. എന്തിനാണ് അങ്ങനെ പോകുന്നത്? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ദുനിയാവിൽ ഒരല്പം നമ്മളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തണം, ജീവിത നിലവാരമൊന്ന് നന്നാക്കണം, മക്കളെ കൂടുതൽ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പഠിക്കാൻ അയക്കണം, അങ്ങനെ ധനം സമ്പാദിക്കണം. അതിനുവേണ്ടിയാണ് പലപ്പോഴും നമ്മൾ നമ്മളുടെ നാടുകൾ വിട്ട് അന്യനാടുകളിലും മറ്റുമൊക്കെ പോയി ജോലി ചെയ്യുന്നത്.
അതൊന്നും തെറ്റായ കാര്യമാണ് എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീവിച്ച സച്ചരിതരായ സ്വഹാബത്ത് പലപ്പോഴും പ്രവാസികളായി തീർന്നിട്ടുണ്ട്. നാടുവിട്ട് അവർക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് അവർ നാടുവിട്ടു പോയത്? ദുനിയാവ് സമ്പാദിക്കാനായിരുന്നു? അല്ല, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗം പ്രബോധനം ചെയ്യാൻ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളതായ ത്യാഗപരിശ്രമങ്ങൾക്ക്, അവന്റെ ദീൻ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ഇതിനൊക്കെയായിരുന്നു അവർ പോയത്. അതുപോലെ തന്നെ അവരിൽ നിന്ന് കച്ചവടത്തിന് പോയ ആളുകളുണ്ട്. അതുപോലെ ആ കച്ചവടത്തിന് പോയവർ പോലും നമ്മെപ്പോലെ കച്ചവടവും അതുപോലെ തന്നെ ജീവിതമാർഗവും ജീവിതത്തിലെ പ്രധാന ലക്ഷ്യമാക്കിയും അതുപോലെ തന്നെ ദീൻ രണ്ടാം സ്ഥാനത്തുമായിരുന്നില്ല കണ്ടിരുന്നത്. മറിച്ച് അവർക്കെല്ലാം എവിടെയായിരുന്നാലും അള്ളാഹുവിന്റെ ദീനായിരുന്നു വലുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ ദീനിന്റെ ആദർശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈമാനും അമലു സ്വാലിഹാത്തും ചെയ്തുകൊണ്ട് ഈ ദുനിയാവിന്റെ ഏത് കോണിൽ ജീവിച്ചാലും എവിടെ മരിച്ചാലും മടങ്ങിച്ചെല്ലാനുള്ളത് തങ്ങളുടെ റബ്ബിന്റെ മുമ്പിലേക്കാണെന്നുള്ള ബോധമായിരുന്നു അവരെ നയിച്ചത്. അതുകൊണ്ട് തന്നെ പ്രവാസിയായി മരണപ്പെട്ട അവരുടെ മയ്യത്തൊന്നും അവരവരുടെ നാട്ടുകളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ല. ഇപ്പൊ നമ്മൾക്കറിയുമല്ലോ, നമ്മളുടെ നാട്ടിൽ നിന്ന് അന്യനാട്ടിലേക്ക് ഒരാൾ ജോലി ആവശ്യാർത്ഥം പോവുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്താൽ ആ മയ്യത്ത് നാട്ടിലെത്തിക്കുന്നതിനെ പറ്റി പലപ്പോഴും ആ കാര്യത്തിലൊക്കെ വേവലാതി പിടിക്കുന്നവരാണ് ആളുകൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ചരിത്രമൊന്ന് ഒരാവർത്തി എടുത്തുകൊണ്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പരിശ്രമങ്ങളുടെ ഇടയിൽ സ്വന്തം നാടും വീടും ത്യജിച്ചുകൊണ്ട് പോകേണ്ടി വന്ന അവരാരും അവരുടെ മയ്യത്തിനെ കുറിച്ച് പോലും ചിന്തിച്ചിരുന്നില്ല. അവർക്ക് എവിടെയായിരുന്നാലും ഏത് ലോകത്തായിരുന്നാലും ദുനിയാവിന്റെ ഏത് കോണിലായിരുന്നാലും ജീവിച്ചാലും മരിച്ചാലും ഒക്കെ അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലണം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങൾ സൂക്ഷിക്കണം അള്ളാഹുവിനെ, കാരണം ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ മുഴുവനുമായി മടക്കപ്പെടും. അതെ, അങ്ങനെ മടങ്ങണമെന്ന ചിന്തയായിരുന്നു അവരുടെ ജീവിതത്തെ നയിച്ചിരുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. എത്രയെത്ര സ്വഹാബി വര്യന്മാർ. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുന്നത് ഹിജ്റ 18 ജോർദാനിൽ വെച്ചാണ്. അദ്ദേഹത്തെ ഖബറടക്കിയത് അവിടെ തന്നെയാണ്. അതുപോലെ തന്നെ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുന്നത് കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ചാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഷാമിൽ വെച്ചാണ് മരണപ്പെടുന്നത്. അതുപോലെ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു മരിക്കുന്നത് ഹിജ്റ 34 ഫലസ്തീനിലെ റംലയിൽ വെച്ചാണ്.
ഇങ്ങനെ സ്വഹാബത്തിന്റെ ജീവിതം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ പല നാടുകളിൽ മരിച്ചു. പക്ഷെ അവർക്കാർക്കും അവരുടെ മയ്യത്തിനെ കുറിച്ച് ചിന്തയുണ്ടായിരുന്നില്ല. കാരണം എവിടെ കബറടക്കിയാലും അള്ളാഹുവിലേക്ക് അവർ മടക്കപ്പെടേണ്ടതുണ്ട് എന്ന ചിന്തയായിരുന്നു അവരുടെയൊക്കെ ജീവിതത്തെ നയിച്ചിരുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇന്ന് നമ്മൾക്ക് നമ്മളുടെ ശരീരത്തെക്കുറിച്ച് പോലും വേവലാതിയാണ്. സഹോദരങ്ങളെ, നാം തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അല്ലാഹു തആല പറയുകയാണ്, തീർച്ചയായും നാം മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. നമ്മളൊക്കെ മുൻകൂട്ടി ചെയ്തു വെച്ചത്, നമ്മളുടെ കർമ്മങ്ങളുടെ ശേഷം വരുന്നത്, അതെല്ലാം അല്ലാഹു തആല കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നു. എല്ലാ വസ്തുക്കളും വ്യക്തമായ ഒരു രേഖയിൽ അല്ലാഹു തആല നിജപ്പെടുത്തി വെക്കുന്നു എന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഏത് മണ്ണിൽ, ഏത് കാലത്ത്, ഏതവസ്ഥയിൽ ഏതൊരുത്തൻ ചെയ്യുന്ന കർമ്മവും അതിന്റെ ശേഷം വരുന്ന ശേഷിപ്പുകളും അള്ളാഹുവിന്റെ രേഖയിലുണ്ട്. ആഴിയുടെ ആഴങ്ങളിൽ എവിടെയോ നീന്തുന്ന മത്സ്യത്തിന്റെ മന്ത്രവും കാട്ടിലെ കൂരിരുട്ടിൽ കരിമ്പാറയുടെ മൂലയിലെവിടെയോ ഒളിഞ്ഞു നിൽക്കുന്ന കുഞ്ഞുറുമ്പിന്റെ തന്ത്രവും കേൾക്കുന്ന റബ്ബ് ദുനിയാവിന്റെ ഏത് മൂലയിൽ വെച്ച് നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും സാക്ഷിയാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടായിരിക്കണം. എവിടെയായിരുന്നാലും നമുക്ക് അള്ളാഹുവിന്റെ ദീനായിരിക്കണം ഏറ്റവും വലുത് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.